പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഡിസംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പാം തീയതി ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു അങ്ങയുടെ മക്കള് ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ വിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവ് അവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട് അവിടെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ട് കർത്താവ് ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് നിമിഷ പരസ്യത്തോടെ മാതൃസേപ്പിക്കുന്നു കർത്താവൂരദേശങ്ങളിൽ താമസിക്കുന്നവരെ അവരുടെ കുടുംബത്തിലെ സന്ധിക്ക ഇല്ലാത്ത പ്രായം ചെന്ന മനുഷ്യരെ അവിടെ ന്യായമായ ദുഃഖങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈ ദിവസങ്ങളിൽ അങ്ങനെ കുറേ വിഷയങ്ങളെ കണ്ടു ജീവിക്കാൻ വേണ്ടി അവർക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല പോയതിൻ്റെ പേരിലേക്ക് പുടപ്പിറപ്പുകളും കുഞ്ഞുങ്ങളും ഒക്കെ എഴുതുകയും ചെയ്യണം ഇപ്പോൾ ഒരു ഇന്നബിറ്റു എന്ന് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റി ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൃത്യമായി ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവരെ ചെറിയ ചെറിയ വ്യാപാരങ്ങളിലൂടെ കൃഷി കന്നുകാലി വളർത്തൽ വലിയ കാർഷിക കടങ്ങളകപ്പെട്ടിരിക്കുന്നവർ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളും ചില കാര്യങ്ങൾ വിറ്റുമാറ്റി രക്ഷപ്പെടും പക്ഷെ വിറ്റാ വിൽക്കാൻ പറ്റണില്ല വാങ്ങിക്കാൻ ആളില്ല അങ്ങനെ കുറേ പ്രയാസം അനുഭവിക്കുന്നവർ അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന് സമാധാനമില്ലാത്ത കുടുംബങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിനും ആശീർവാദത്തിലും അവർക്ക് സമാധാനം തിരിച്ചു കിട്ടത്തി എന്ന് പ്രാർത്ഥിക്കുന്നു സ്കൂളിൽ പോകുന്ന അധ്യാപകരെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ കോളേജിൽ പോകുന്നവരെ അവിടെ എല്ലാവർക്കും തീർക്ക ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധ മത് ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ബാങ്കിൽ പോകുന്നവരെ അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദേവദുരസന്നിധിയിലെ ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വം ഇശയുടെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത് തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണവിശുദ്ധ മരത്തം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോൾ തന്നും

ഒന്നും കൊടുത്ത കൊടുത്ത ശേഷം ശേഷം യാത്ര പുറപ്പെട്ടു വിഷയം നമ്മുടെ കൊടുത്തുറപ്പെട്ടു എന്തായിരുന്നു പല പിതാവ് ക്രിസ്തുവിനെ നമുക്ക് കൈമാറുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയം ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മയെപ്പോലെ വയത്തിലിട്ട് വളർത്തി വീട്ടിൽ നിർത്തി വളർത്തി ക്രിസ്തുവിനെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറ്റാൻ കഴിവുള്ള ഒരാളായിട്ട് പരിശുദ്ധ അമ്മയെ ക്രിസ്തു കണ്ടതുകൊണ്ടാണ് ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മ കൈമാറിയത് എന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ് പക്ഷേ യഥാർത്ഥ വിഷയം എന്താ പരമപിതാവ് ക്രിസ്തു ഉൾപ്പെടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തരണമെങ്കിൽ ക്രിസ്തു ഉൾപ്പെടെ കാര്യം ഈ അനുഗ്രഹങ്ങളുടെ കൂടെ വരുന്ന കോ കോംപ്ലിമെൻ്റാണ് പലപ്പോഴും ക്രിസ്തുവിൻ്റെ കൂടെ വരുന്ന ആയിട്ടാണ് ദൈവം ജോലി വീട് വിവാഹം ഭൗതിക ആനുകൂല്യങ്ങളെ പലപ്പോഴും ദൈവം വിലയിരുത്തണത് അഥവാ ഭൗതിക ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പരപിതാവ് ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിച്ചതിൻ്റെ കോംപ്ലിമെൻറ്റായിട്ട് കിട്ടണം എന്നുള്ളതാണ് പരപിതാവിൻ്റെ ആഗ്രഹം അറിയാമോ നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിന്റെ നീതിയെ കുറിച്ച് അന്വേഷിക്കുക നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം അവിടുത്തെ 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 രാജ്യവും രാജ്യവും അന്വേഷിക്കുക അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും പലയിടത്തും പല വാക്കാണേ ഇപ്പൊ മറ്റുള്ളവയെല്ലാം എന്ന് പറയുന്ന കോംപ്ലിമെന്റ് ജോലി വീട് വിവാഹം ഇതെല്ലാം ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ട് അതെന്താണ് അത് ക്രിസ്തുവിനൊപ്പമായിരിക്കണമെന്ന് മനസ്സിലായ അതാണ് വിഷയം നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും നിങ്ങൾ കല്യാണം കഴിച്ചാലും നിങ്ങൾക്ക് മക്കളുണ്ടായാലും നിങ്ങൾ വീട് വെച്ചാലും അതെല്ലാം നമ്മൾ നേരിണ്ടത് ക്രിസ്തുവിൻ്റെ ഒപ്പമായിരിക്കണം എന്നുള്ളതാണ് പറയ പിതാവിൻ്റെ ഒരു നിലപാട് അപ്പം അതിപ്പോൾ നമ്മളെന്താണ് ഇതൊക്കെ ഈ വീട് ജോലി വിവാഹം വിസാ പുതുക്കൽ ഇങ്ങനെയുള്ള ഭൗതികമായ നിലനിൽപ്പിൻ്റെ അവസ്ഥകൾ ആസ്പദങ്ങള് നമ്മളെ ദൈവത്തോട് ചോദിക്കുമ്പോൾ അതായിട്ട് ചോദിക്കരുത് പിന്നെന്ത് ചെയ്യണം ക്രിസ്തുവിൻ്റെ കൂടെ ചോദിക്കണം പരപിതാവെ ക്രിസ്തുവിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ പരപിതാവെ ക്രിസ്തുവിൽ വളരാൻ എന്നെ സഹായിക്കണമേ പരപിതാവെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ സാക്ഷ്യം വഹിക്കാൻ എന്നെ സഹായിക്കണമേ അങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഗുണം കറിയാവോ അതാണ് എന്നോട് കൂടെ ശേഖരിക്കാത്തതെന്നില്ലേ ഒരു പതി അതായത് ലുക്ക പതിനൊന്ന് ഇരുപത്തി മൂന്ന് നമുക്ക് നാളെ കാണാം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക